പ്രിയപ്പെട്ടവരെ, വളരെ അത്ഭുതകരമായ ഒരു കാഴ്ചയ്ക്കാണ് കേട്ടോ കഴിഞ്ഞ ദിവസം എനിക്ക് ഭാഗ്യമുണ്ടായത്. 2003 ആദ്യമായിട്ടാണ് ഇവരെ ലോകം കാണുന്നത്. ജീവിച്ചിരിക്കുന്ന ഫോസിൽ എന്നറിയപ്പെടുന്ന സഹ്യപർവ്വതനിരകളിൽ മാത്രം കാണപ്പെടുന്ന പാതാള തവളകൾ അല്ലെങ്കിൽ മഹാബലി തവള, പിങ്ക് നോസ് ഫ്രോഗ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു തരം തവള വിഭാഗമാണ്. വർഷത്തിലൊരിക്കൽ അവരുടെ പ്രജനനകാലത്ത് ഒരേ ഒരു തവണ മാത്രം ഭൂമിക്ക് വെളിയിൽ വരുന്ന തവളകളാണ്. ബാക്കി എല്ലാ ദിവസങ്ങളിലും ഭൂമിയുടെ അടിയിലാണ്, ഒരിക്കലും പുറമേ വരില്ല. അപ്പൊ ഈ വീഡിയോയിൽ തന്നെ ഇവര് അവസാനം ഭൂമിക്കടിയിലേക്ക് ആഴ്ന്നിറങ്ങി പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. ഭൂമിക്കടിയിലുള്ള ചെറിയ ചിതലുകളും വിരകളൊക്കെ തിന്നിട്ടായിരിക്കും ഇവർ ജീവിക്കുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പെൺ തവളയാണ്. കാരണം കുറച്ച് വലിപ്പമുണ്ട്. ആൺതവളകൾക്ക് പൊതുവെ വലിപ്പം വളരെ കുറവുമാണ്. ഒരുതരം കറുപ്പുമല്ല, ഒരു പ്രത്യേക നിറമാണ്. ഇപ്പോഴും ലോകത്തെമ്പാടും പലതരത്തിലുള്ള ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. ഇത് കണ്ടോ? കുറെ നേരം അവിടെ ഇരുന്നിട്ട് മണ്ണ് നോക്കി പോവാണ്. ശരിക്കും പറഞ്ഞാൽ ശരീരം പെട്ടെന്ന് ഡ്രൈ ആവും. അപ്പം ഇതുപോലെ എപ്പോഴും നനവുള്ളൊരു ഏരിയ കൂടെ, അതുകൊണ്ടായിരിക്കും മഴയത്തൊക്കെ വെളിയിലോട്ട് ഇറങ്ങി വരുന്നത്. ഇങ്ങനെ ഇരുന്നിരുന്നിരുന്നൊരു കല്ലിന്റെ പൊത്ത് കണ്ടപ്പോ കല്ലിന്റെ അകത്തേക്കായിരിക്കും കയറി പോകുന്നതാണ്. പക്ഷെ കല്ലിന്റെ അകത്തേക്കല്ല പോയത്, ഇപ്പോൾ അവിടെ ഇരുന്ന് പുറകിലേക്ക് കുഴിച്ചിറങ്ങി പോയത്. പക്ഷെ ഞാൻ ഇതിനെപ്പറ്റി വായിച്ചപ്പോൾ ഇവര് മൂക്ക് കൊണ്ട് തുരന്നകത്തേക്ക് പോകുന്നൊക്കെയാണ് അതിൽ കാണിച്ചിരിക്കുന്നത്. പക്ഷേ ഈ വീഡിയോയിൽ പുറകിലത്തെ കാലുകൊണ്ട് അല്ലെങ്കിൽ പുറകുവശം കൊണ്ട് ഇങ്ങനെ തള്ളി തള്ളി മണ്ണ് തുരന്ന് ചുരുങ്ങി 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 അകത്തേക്ക് പോകുന്നൊരു രീതിയിലാണ്. വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം.